ഹലോ, നമസ്കാരം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ചൊന്നുമല്ല. ഇത് ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ട് കണ്ട ഒരു സംഭവം അപ്പം തന്നെ വീഡിയോ എടുക്കാൻ തോന്നി. ഇത് കാഞ്ഞിരത്താനം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. കാഞ്ഞിരത്താനം എന്ന് പറഞ്ഞാൽ ഈ കോട്ടയം ജില്ലയിൽ കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു കുറുപ്പന്തറ, കുറവിലങ്ങാട് എന്നീ സ്ഥലത്തിന് നടുക്കായിട്ട് വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ട് ഞാൻ എല്ലാ ദിവസവും ഇത് റോഡാണ് ഈ മേളിൽ കാണുന്നത്. കണ്ടോ, ഇതിലെ കൂടെ റോഡാണ്. അപ്പോൾ ഈ റോട്ടിൽ കൂടെയൊക്കെ പോകാറുണ്ട്. അപ്പം ഇപ്പം ഞാൻ പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കണ്ടു. അപ്പോൾ ഇവിടെ ഒരു ഗുഹയുണ്ടെന്ന് എനിക്ക് അറിയാം. ഞാനവിടെ ബോർഡ് വായിച്ചിട്ടുണ്ട്, അവിടെ ഒരു ബോർഡുണ്ട്. അപ്പം പക്ഷേ ഇവിടെയൊക്കെ ഇങ്ങനെ കാടായതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല. അപ്പം ഇവിടെ ഇപ്പോൾ ക്ലീൻ ചെയ്ത് കണ്ടപ്പോൾ ഞാൻ എന്നാൽ പിന്നെ ഇറങ്ങിയേക്കാന്ന് വെച്ചു. അപ്പോൾ ഇതാണ് സംഭവം, ഇതാണ് റോഡ്, ഇതിൻ്റെ താഴെ ഇതാണ് ഗുഹ. ഇതാ ഇവിടുന്ന് ഒരു ചെറിയ ഒരു എൻട്രൻസും ഉണ്ട്, ഇവിടുന്ന് ഒരു വലിയ എൻട്രൻസും ഉണ്ട്. നമുക്ക് അങ്ങോട്ട് കയറി നോക്കാം, അപ്പം മനസ്സിലാവും എന്താ സംഭവം എന്ന്. അപ്പം എൻ്റെ ഹൈറ്റ് വെച്ച് നമുക്കിതിൻ്റെ ഒരു ഹൈറ്റ് കമ്പാരിസേഷൻ നടത്താം. ഇത് എൻ്റർ ചെയ്യുന്നത് വലിയ വാതിലാണ്, പിന്നെ ഇത്രയുണ്ടോ, എന്നാലും എൻ്റെ ഒരു പൊക്കമുണ്ട് ഈ സംഭവത്തിന്. ഉണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കഴിയുമ്പം കണ്ടോ, സെറ്റപ്പല്ലേ, വലിയൊരു ഹാള്. സൗണ്ടൊക്കെ നമുക്ക് എക്കോ ഒക്കെ കേൾക്കാൻ തുടങ്ങി. നല്ല കണ്ടോ, വലിയ ഇത്ര വലിപ്പമുള്ള ഹാള്. ഇവിടെയൊക്കെ കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും അറകള്. എന്തെങ്കിലും വലിയ ജീവിയൊക്കെ കാണും ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ. ഞാൻ ഒറ്റയ്ക്കേ വന്നിട്ടുള്ളൂ. കണ്ടോ, കൊള്ളാമല്ലേ, നല്ല ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിക്കേ, അങ്ങോട്ട് നോക്കുമ്പോഴാണ് പേടി വരുന്നത്. അങ്ങോട്ട് നല്ല ദൂരമുണ്ടെന്നേ. കണ്ടോ, അങ്ങ് അതിൻ്റെ അങ്ങോട്ടൊക്കെ ആ ഹോളുണ്ട്. എനിക്കറിയില്ല ഇതെന്താ പരിപാടി, ഇതെങ്ങനെ ഇങ്ങനെ ഒരു ഹോൾ വന്നത്, ഇത് മനുഷ്യരുണ്ടാക്കിയതാണോ എന്നൊരു മനുഷ്യന്മാരുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. ഇത് നല്ല ദൂരമുണ്ടെന്നും അവിടെ ഒരു ബോർഡിൽ ഞാൻ കണ്ടിരുന്നു. പക്ഷേ അങ്ങോട്ടിങ്ങനെ ഒറ്റയ്ക്ക് കയറിപ്പോകാനുള്ളൊരു ധൈര്യം എനിക്കില്ല, അതുകൊണ്ട് ഇപ്പോൾ പോകുന്നില്ല. അത് ആ വഴിക്കൊന്ന് വരുന്ന എൻട്രൻസാണ്. ഇപ്പം മഴ പെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം പനിച്ച് കിടക്കുന്നുണ്ട്. കൊള്ളാല്ലേ പരിപാടി, നല്ല രസമുണ്ട്. ഇത്രയും വലിയൊരു ഗുഹ, ഞാനിങ്ങനെ ഒരു ഗുഹ, ഇത്രയും വലിയ ഗുഹയിലാണ് ആദ്യമായിട്ടാണ് കയറുന്നത്. കമൻറ്റുകളികൾ ചിലപ്പോൾ കമൻ്റ് ഇടും, മറ്റേ ഞാൻ ഇനി ഇതിൻ്റെ ഉള്ളിൽ താമസമൊക്കെ താമസാക്കി വെക്കാം. അതന്നെ കൊള്ളാല്ലേ പരിപാടി. ഈ അതിൽ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചാൽ ഞാൻ ആ ബോർഡ് കാണിച്ചു തരാം.
ഞാൻ വലിയ വിശദീകരിച്ച് പറയുന്നില്ല, നല്ലല്ലേ. വെള്ളമൊക്കെ വെള്ളം വരുന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ? കൊള്ളാം, പരിപാടി കൊള്ളാം. നല്ലൊരു ഗുഹ. പിന്നെ അവിടെ ഗ്ലാസ്സൊക്കെ ഞാൻ കണ്ടു, ഗ്ലാസ്സൊക്കെ ഉണ്ട്. ചെറിയ ഒരു മിനി ബാറായിട്ടും ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുള്ള ഒരു സംഭവം തോന്നുന്നു. എന്തെങ്കിലും ആട്ടല്ലേ, മദ്യം ഗവൺമെൻറ്റിന് വിൽക്കാം, നമ്മൾ കുടിച്ചാൽ പ്രശ്നം എന്നുള്ളൊരു സംഭവം. അത് ദൂരേന്ന് കാണാം കേട്ടോ. കണ്ടോ, ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ വലിയ വായായിട്ട് കിടക്കുവാണ്. പണ്ടത്തെ ആദിമ മനുഷ്യരുടെ കൊട്ടാരമായിരിക്കും ചിലപ്പം. ഇപ്പോഴത്തെ മനുഷ്യരുടെ കൊട്ടാരം ഇങ്ങനെയൊക്കെയല്ലേ. ആണ് ആ ബോർഡ്. ഇതിൽ പറയുന്നത് രാജഭരണകാലത്ത് നാട്ടുരാജാക്കന്മാരുടെ ഇടത്താവളമായിരുന്നു കാഞ്ഞിരത്താനം എന്ന പ്രകൃതി രമണീയമായ ഭൂപ്രദേശം എന്നതിനുള്ള തെളിവുകൾ ഇന്നും നിലവിലുണ്ട്. രാജഭരണകാലത്തെ ഓർമ്മകൾ പേറി ചരിത്രത്തിന്റെ ചൂണ്ടുപലകയായി കുറുപ്പന്തറയിൽ അവശേഷിക്കുന്ന ചരിത്ര സ്മാരകമാണ് കാഞ്ഞിരത്താനം പുലിയള. പടയോട്ടങ്ങളുടെ വീരസ്മരണകൾ നമ്മുടെ സ്മൃതിമണ്ഡലങ്ങളിൽ കൊണ്ടുവരുവാൻ പര്യാപ്തമായ പുലിയള ഇന്നും ചരിത്ര ഗവേഷകർക്ക് ആവേശമായി നിലനിൽക്കുന്നു. നാട്ടുരാജാക്കന്മാരുടെ ഒളിസങ്കേതമായി രൂപപ്പെട്ട പുലിയളയിൽ വിശാലമായ മുറിയും അതിനുശേഷം മൂന്നോളം കിളിവാതിലുകൾ താണ്ടിയാൽ കിലോമീറ്ററുകളോളം സഞ്ചരിക്കാം എന്നതാണ് പഴമൊഴി. പഴമൊഴിയാണ്, പുതിയ മൊഴിയല്ലേ. കാലപ്പഴക്കത്താൽ പലായന മാർഗങ്ങൾക്ക് തടസ്സം നേരിട്ടുവെങ്കിലും കാളിയാർ തോട്ടത്തും കാണക്കാരിയും പുലിയളയുടെ ദ്വാരമുഖങ്ങൾ ഇന്നും അവശേഷിക്കുന്നു. അതായത് ഈ സംഭവം ഈ പുലിയളയിൽ നിന്ന് മറ്റ് ഇവിടെയുള്ള അടുത്തുള്ള വേറെ സ്ഥലത്ത് അവിടം വരെ എത്തിച്ചേരാൻ പറ്റുമെന്ന് തന്നെയാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പം സംഭവം ചെറിയ പരിപാടിയല്ല.